എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലല്ലേ അതാ. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചേനത്തോട്ടത്തിന് നടുവിലാണ്. ദാ ഇത് കണ്ടല്ലോ. ഇപ്പോൾ ഈ ചേനത്തോട്ടം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം പൈനാപ്പിളിൻ്റെ ഒരു വീഡിയോ മതിലിന് പുറത്ത് ചെയ്തിരിക്കുന്നത് കാണിച്ചു. പിന്നെ ഒരു വീഡിയോ നമ്മൾ എന്താണ് കൂവ കൃഷി ചെയ്തിരിക്കുന്നത് കാണിച്ചു. അതിനടുത്താണ് നമ്മൾ ചേന നട്ടിരിക്കുന്നത്. അപ്പം കുഞ്ഞു സ്ഥലത്ത് എത്രമാത്രം സാധനങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ കൃഷി എന്നുള്ള കാര്യം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നട്ടിരിക്കുന്ന ചേന എന്ന് പറയുന്നത് miniset രീതിയിലുള്ള ചേനയാണ്. miniset രീതിയിലുള്ള ചേന എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു ഫാമിലീസ് അല്ലേ ഉള്ളൂ, അല്ലാതെ അപ്പൂപ്പനും അമ്മച്ചിയും വല്യമ്മച്ചിയും വല്യപ്പച്ചനും എന്നുള്ള വീടുകളൊന്നുമില്ല. എല്ലാം ഒരു രണ്ടോ മൂന്നോ നാലോ മാക്സിമം അഞ്ച്, അതിനപ്പുറം അഞ്ചുള്ള വീടുകളൊക്കെ വളരെ കുറവാണ്. അങ്ങനെയുള്ള വീടുകളാണ്. അപ്പം നമുക്കൊരു വലിയ കഷ്ണം ചേന അല്ലെങ്കിൽ ഒരു വലിയ ചേനയൊക്കെ വിളവെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചേന പകുതിയും പാഴായി പോകും. അപ്പം നമുക്ക് വേണ്ടത് ഒരു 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 കിലോ ചേന അല്ലെങ്കിൽ രണ്ട് കിലോ ചേന കിട്ടുന്ന ചേനയാകുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് വന്ന് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഒരു ഒന്നരയോ രണ്ടോ കിലോ രീതിയിലുള്ള ചേന നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിനെയാണ് miniset ചേന കൃഷി എന്ന് പറയുന്നത്. അതിന് നമ്മൾ ചെയ്യുന്നത് ദാ ഇത് കണ്ടോ, ഞാൻ നട്ടിരിക്കുന്നത് നമ്മുടെ വാട്ടർ ക്യാനിലാണ് നട്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് ദാ ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയുടെ ഒരു വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ ഇത് വാട്ടർ ക്യാനിൽ ഇത് ഞാൻ ഒരു നൂറ് ഗ്രാം നൂറ്റൻപത് ഗ്രാം വെയിറ്റുള്ള ഒരു പീസ് ചേനയാണ് ഇതിനകത്ത് നടുന്നത്. ഒന്നുകിൽ ഈ ചെറിയ ചേന മുളച്ച് മുള വന്നു കഴിയുമ്പോൾ അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് നടും. അല്ലെങ്കിൽ നമ്മൾ വിളവെടുക്കുമ്പം കിട്ടുന്ന കുഞ്ഞു ചേന ഉണ്ടാവും, ഉണ്ണി ഉണ്ണി ചേനകൾ. അതല്ലെങ്കിൽ ചേനയുടെ കണ്ണ് എടുത്ത് ഒരു ചട്ടിയിലോട്ടിട്ട് ചപ്പ് ചോറ് വാരിയിട്ട് അത് അവിടെ ഒരിടത്ത് വെച്ചിരിക്കുമ്പോൾ അത് അവിടെ ഇരുന്നിട്ട് നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള വിത്ത് ചേനയാവും. ആ രീതിയിലാണ് ഞാൻ ചേന കൃഷി ചെയ്യുന്നത്. അപ്പം ഇതാ അത് കണ്ടോ, നമ്മുടെ മതിലിനപ്പുറത്തെ ചേന കൃഷിയാണ്. അത് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ചേന കൃഷിയാണ്. നമ്മളെ മതിലിന് മുകളിൽ നിന്ന് അതിങ്ങോട്ട് നമ്മളെ നോക്കി ചിരിക്കുകയാണ്. നമ്മൾ കുഞ്ഞന്മാരും അവർ വലിയ ആൾക്കാരും എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷെ നമുക്ക് ഇത്രയുമേ ആവശ്യമുള്ളൂ. നമ്മുടെ ഏദൻ തോട്ടത്തിന് ആവശ്യമെന്ന് പറയുന്നത് കുഞ്ഞൻ ചേനയാണ്. അപ്പം ആ കുഞ്ഞൻ ചേനയ്ക്ക് വേണ്ടിയിട്ട് നട്ടിരിക്കുന്ന കുഞ്ഞൻ ചേനകളാണ് ഇത്. അപ്പം നമ്മളെ കുഞ്ഞൻ ചേനകളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. കുഞ്ഞൻ ചേനകളെ ഇഷ്ടപ്പെട്ടവര് നമ്മുടെ ഏദൻ തോട്ടം, നമ്മുടെ ഏദൻ തോട്ടം എന്നുള്ള ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കൂ കേട്ടോ.